Bigg Boss season seven ഇന്ന് ഞാൻ കണ്ട ഒരു മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അനുവിന് ഇന്ന് ഒരു ചെറിയ ടാസ്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പണി പണി എന്ന് തന്നെ പറയാം. നമ്മളെ അഞ്ച് വൈൽഡ് കാർഡ്സ് പോയി പണിപ്പുര പോയി സാധനം എടുക്കുന്നു. ചെറിയ പണിയാണ് അവർക്ക് കിട്ടുന്നത്. അതിനായിട്ട് നെവിനെയും അനുവിനെയും ചൂസ് ചെയ്യുന്നു. ആക്ച്വലി ഇത് അനുവിന് ഇന്ന് മിണ്ടാതിരിക്കാനും പരാതികളും കരച്ചിലുകളും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കൊടുത്ത ടാസ്ക്കാണ്. പക്ഷേ ഇപ്പം അനുവിനാണ് സ്ക്രീൻ സ്പേസ് നമ്മളെ വൈൽഡ് കാർഡ്സ് വന്നപ്പം കുറേ പേർക്ക് മനസ്സിലായിട്ടുണ്ട്. അത് മനസ്സിലാവാത്ത കുറേ മണ്ടന്മാരും അതിനകത്ത് ഉണ്ടല്ലോ, നമുക്ക് അറിയുന്ന കാര്യം അത്. സോ ഇപ്പം രണ്ട് ദിവസമായിട്ട് അങ്ങനത്തെ കളികൾ കുറേ നടക്കുന്നുണ്ട്. അപ്പം അനുവിന് സ്ക്രീൻ സ്പേസ് കൂടുതലുണ്ടോ, ആർക്കാ ഇല്ലാത്തെന്നുള്ള ഡിസ്കഷൻസ് ഒക്കെ ഒരു സൈഡിലൂടെ പോകുന്നുണ്ട്. ഇന്ന് അനുവിൻ്റെ സ്ക്രീൻ സ്പേസ് തട്ടിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ അനുവിൻ്റെ സൈഡിലൂടെ ഒരു സ്ക്രീൻ സ്പേസിലേക്ക് കയറിപ്പെടാനായിട്ട് നമ്മളുടെ അപ്പാനി ശരത്ത് നല്ലോണം കഷ്ടപ്പെടുന്ന നമ്മൾ കാണുന്നുണ്ട്. അത് പരിധി വിടുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അയ്യേ ഇയാൾ എന്താ ഇങ്ങനെ പറയുന്നേ, ഇയാൾ കുറച്ചുകൂടി നല്ല രീതിയിലുള്ള സംസാരം സംസാരിച്ചൂടെ. സംസാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ നമ്മൾ സിനിമയിലൊക്കെ കാണുന്നുണ്ടല്ലോ ബൈജു എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളെ കള്ളുകൂടിയനൊക്കെ ആയിട്ട് അഭിനയിക്കുന്നത് പുള്ളിക്കാരൻ ചെയ്യുന്ന ആ ഒരു ക്യാരക്ടറിൻ്റെ ഒരു മിനിയേച്ചർ വേർഷനാണ് ശരത്തെന്ന് നമ്മളുടെ ബിഗ് ബോസ് ഹൗസിൽ അനുവിൻ്റെ ബാക്കിൽ നടന്നുകൊണ്ട് ചെയ്തതെന്ന് എനിക്ക് ഫീൽ ചെയ്തു. അനുവിന് എന്തായാലും സംസാരിക്കാൻ പറ്റൂല. അപ്പോൾ അനുവിൻ്റെ ബാക്കിൽ തന്നെ നടന്നിട്ട് നീ നീ അങ്ങനെയാണെങ്കിൽ വാടി, നിന്റെ അച്ഛനെ അച്ഛൻ ആ അച്ഛൻ്റെ സതീശനാന്ന് പേരെങ്കിൽ നീ ഇവിടെ വന്ന് സംസാരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ പോവാടിപ്പോ അങ്ങനത്തെ ഒരു ആ ഒരു സ്ലാങ് ഉണ്ടല്ലോ അപ്പാനീൻ്റെ ആ ഒരു ദേഷ്യപ്പെടുമ്പോഴും ചീത്ത വിളിക്കുമ്പോഴൊക്കെ വരുന്ന ആ ഒരു ടൈപ്പ് സ്ലാങ് പോവാട അങ്ങനത്തെ ആ ഒരു രീതിയിലുള്ള വർത്താനങ്ങളൊക്കെ ഭയങ്കര ഓവറായിട്ടുണ്ട്. ആക്ച്വലി പുള്ളിക്കാരനത് സ്ക്രീൻ സ്പേസിന് വേണ്ടി ചെയ്യുന്നതാണ് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ ഇങ്ങനെ ബാക്കിൽ തന്നെ അനു വട്ടത്തിൽ ഇങ്ങനെ ദേഷ്യം പിടിച്ച് നടക്കുമ്പോൾ വട്ടത്തിൽ ബാക്കിൽ തന്നെ നടക്കുക, പുള്ളീൻ്റെ പുള്ളിക്കാരുടെ ഡോളിനെ എടുത്ത് വലിച്ചെറിയുക, അങ്ങനെ എന്തൊക്കെയോ കാണിക്കുക. അപ്പം സാധാരണ അനുവിനോട് ഒരു താല്പര്യവും ഇല്ലാണ്ട് അനുവിനെ വെറുതെ ചൊറിയാൻ കിട്ടുന്ന ചാൻസ് ഒക്കെ യൂട്ടിലൈസ് ചെയ്യുന്ന ആര്യം പോലും പറയുന്നുണ്ടടാ വിടടാ വിടടാന്ന്. അത്രക്കും വെറുപ്പിക്കലായിരുന്നു അപ്പാനി. അത് കഴിച്ച് ഒരാൾ പോലും അഗെയിൻസ്റ്റ് ആയിട്ട് പറയുന്നയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കൂടെ വന്നിട്ട് സ്ക്രീൻ സ്പേസിലേക്ക് കയറി പറ്റാനുള്ള ഒരു കളിയോ കളിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. അപ്പാനി രാവിലെ തന്നെ അക്ബറിനടുക്കൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു, നമുക്ക് പോയിട്ട് അവളുടെ ഡോൾ എടുത്തിട്ട് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം, അന്നേരം അവൾ റിയാക്ട് ചെയ്യും എന്നൊക്കെ. പക്ഷെ വേറെ ആരും തന്നെ അതിലേക്ക് വരുന്നുണ്ടായിരുന്നില്ല. ഇത് കണ്ടിട്ട് അനീഷ് പ്രതികരിക്കുന്നുണ്ടായിരുന്നു, മിണ്ടാതിരിക്കാനുള്ള ടാസ്ക് കൊടുത്തെടുക്കുന്നത്, ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യാതിരിക്കുന്ന ആണുമില്ലേ എന്നൊക്കെ പറഞ്ഞ്. അപ്പോഴും അപ്പാനി ഇങ്ങനെ ഭയങ്കര ഷോ ആണ്. അത് മാത്രമല്ല ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ രാത്രിയത്തെ ഒരു ക്ലിപ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അപ്പാനി ഭയങ്കര സിമ്പത്തി കാർഡ് ഇറക്കുന്നതും അങ്ങനെയൊക്കെ കണ്ടു. അപ്പം അതൊക്കെ എനിക്ക് തോന്നുന്നത് പുള്ളിക്കാരന് സ്ക്രീൻ സ്പേസ് ഇല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തെന്നാണ് ഒറിജിനൽ ആണോ അതോ ശരിക്കും മനസ്സിൽ നിന്ന് വരുന്നതാണോ അല്ലയോ എന്നൊന്നും അറിയില്ല. പക്ഷെ എന്തായാലും നല്ല ആർട്ടിഫിഷ്യൽ ആയിട്ടുണ്ട് കേട്ടോ.
സോ അപ്പാനിയുടെ പി ആർ, അക്ബറിന്റെ പി ആർ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ അതൊന്നും ജസ്റ്റ് മനസ്സിൽ വെച്ചേക്ക്. വെറുതെ ഈ ക്ലിപ്പൊന്നും റിലീസ് ചെയ്യണ്ട, റിലീസ് ചെയ്താൽ ഭയങ്കര ബോറായിരിക്കും. ഇന്ന് അപ്പാനിയൊക്കെ പറയുന്നുണ്ടായിരുന്നു ഞാൻ ഇത്ര പൈസ അവിടെ നിർത്തു ഇവിടെ നിർത്തു, ഡ്രസ്സ് വാങ്ങാൻ പൈസ ഇല്ല. അതുപോലെ അക്ബർ എൻ്റെ സൈഡിലൂടെ പറയുന്നുണ്ടായിരുന്നു നമ്മളെയൊക്കെ വില്ലൻ ക്യാരക്ടേഴ്സായിട്ട് മറ്റേ പുറത്ത് കാണിക്കുന്നതാണെങ്കിലോ അങ്ങനത്തെ ക്ലിപ്സ് മാത്രമേ റിലീസ് ചെയ്യുന്നുള്ളൂ, നമ്മൾ ഒറിജിനൽ ഒന്നും കാണിക്കുന്നില്ലെങ്കിലോ എന്നൊക്കെ അങ്ങനത്തെ ഒരു ടോക്കൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ എനിക്ക് തോന്നുന്നു പുറത്തുനിന്ന് വൈൽഡ് കാർഡ്സ് വന്നു, അനുവിനോടാണ് കൂടുതൽ സിമ്പത്തിയും അവർ കുറച്ചുകൂടി ഒരു ചെറിയൊരു സൈഡ് വലിവുള്ളതായിട്ട് അവർക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും നമ്മുടെ അക്ബർ അവർക്കൊക്കെ. അതുകൊണ്ടുള്ള ഒരു പേഴ്സണായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സോ ഇന്ന് വൈൽഡ് കാർഡ്സ് ആക്ച്വലി നല്ല രീതിയിൽ നമ്മൾ കണ്ടതെന്ന് വെച്ചാൽ വൈൽഡ് കാർഡ്സ് ഭയങ്കര പ്ലാനിങ്ങിലാണ് കേട്ടോ. ഇപ്പോഴത്തെ പറഞ്ഞു കഴിഞ്ഞാൽ വൈൽഡ് കാർഡ്സിനെ ഇവർ ബിഗ് ബോസ് സെപ്പറേറ്റ് ടീമായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഈ അഞ്ച് പേരുള്ളൊരു ടീം, ബാക്കി എല്ലാവരും ഒരു ടീം. അപ്പം ഈ അഞ്ച് പേർ അഗെയിൻസ്റ്റ് ബാക്കി മൊത്തം ഹൗസ് എന്നുള്ള രീതിയിലാണുള്ളത്. സോ അവര് ഫുൾ പ്ലാനിങ്ങിലാ, ഇവരെ പ്രൊവോക്ക് ചെയ്യണം അവരെ പ്രൊവോക്ക് ചെയ്യണം എന്നൊക്കെ. അതിലെനിക്ക് ഏറ്റവും ഫണ്ണിയായി തോന്നിയത് രേണുവിനെ പറഞ്ഞത്. രേണു രേണുവിനെ ആൾക്കാർ വോട്ട് ചെയ്ത് നിർത്തിയതാണ്, അതുകൊണ്ട് രേണുവിനെ നമ്മൾ പ്രൊവോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, പുള്ളിക്കാരിക്ക് ഇനി എ ബി സി ഡി അറിയില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ശൈത്യനെ ഇവർ വിട്ടതാ, കാരണം ശൈത്യ എങ്ങനെയോ തട്ടിമുട്ടി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, പുള്ളിക്കാരിക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ആകെ ഇപ്പം നമ്മൾ ശൈത്യനെ കാണുന്നത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സൈഡിൽ പോയിരുന്ന് അനു പണ്ട് അങ്ങനെ പറഞ്ഞായിരുന്നു ഇങ്ങനെ പറഞ്ഞായിരുന്നു ഒക്കെ പറയുന്നതാണ്. ശൈത്യ ശൈത്യനെ ശൈത്യനെ എനിക്ക് ഭയങ്കര ഫണ്ണി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. കാരണം അനുവിൻ്റെ സൈഡിലിരുന്നിട്ട് അനുവിൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്നുള്ള രീതിയിൽ അനുവിൻ്റെ എല്ലാ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കേൾക്കുക, അനുവിൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ കേട്ട് നിന്ന്, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് അനു അനു ഇങ്ങനെ ഒരു ദേഷ്യം കാണിക്കുമ്പോൾ അനുവിന് എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് അപ്പുറത്തെ സൈഡിൽ പോയിരുന്നിട്ട് ഇതൊക്കെ കുറ്റമായിട്ട് പറയുന്നത്, അയ്യോ ശൈത്യ ഭയങ്കര ഫേക്കായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം ഇന്ന് ശൈത്യ ശൈത്യൻ ഇപ്പൊ കുറേ ദിവസമായിട്ട് ആര്യനോട് അനുവിന് ക്രഷ് ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അനു ആര്യൻ ആര്യനോട് ക്രഷ് തോന്നിയ കാര്യം ഇവളോട് പറഞ്ഞിട്ടുണ്ട് എന്നും അങ്ങനെ പല കാര്യങ്ങളും പറയുന്നതായിട്ട് കാണുന്നുണ്ട്. സോ അതിന്ന് ബിന്നി നമ്മളുടെ ജയിൽ ടാസ്ക് അനുവിനെയും ജിസൈലിനെയും ജയിലിലിട്ടിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു ടാസ്കിൻ്റെ അകത്ത് ബിന്നി പറയുന്നുണ്ട് ശൈത്യ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ ശൈത്യ പോലും ഇത് ഇങ്ങനെ സംഭവം ഉള്ളത് പറഞ്ഞിട്ടുണ്ടെന്ന്. സോ ശൈത്യയുടെ ഗെയിം തീർന്നു. ശൈത്യക്ക് ഇനി ഒന്നും അവിടെ ചെയ്യാനില്ല. ശൈത്യ കളിക്കാനുള്ള എല്ലാ കളികളും കളിച്ചു നോക്കി. ശൈത്യക്ക് ഇനി അടുത്ത ആഴ്ച എവിക്ഷൻ ഉണ്ടെങ്കിൽ നൈസായിട്ട് വീട്ടിൽ പോകുന്നതായിരിക്കും നല്ലേ, കൂടുതൽ ഹെയ്റ്റ് വരുത്തി വെച്ച് വെറുതെ എന്തിനാ തെറിവിളി കേൾക്കുന്നത്. സോ അങ്ങനെ പോകുന്നതായിരിക്കും ശൈത്യക്ക് നല്ലത്. അത് വൈൽഡ് കാർഡ്സും പറയുന്നുണ്ട്, പുള്ളിക്കാരി മേക്കപ്പ് ഇട്ട് സന്തോഷമായിട്ട് പോയിക്കോട്ടെ പോകുന്ന കാലം വരെ, അടുത്ത ആഴ്ച പോകാനുള്ള ആണല്ലോ എന്നുള്ള രീതി പറയുന്നുണ്ട്. സോ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ നമ്മളെ മ്യൂട്ടായിട്ടുള്ള ടാസ്ക് കൊടുത്തിട്ടുള്ളത് നെവിനും അനുവിനുമാണ്. അവർ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. അനു അങ്ങനെ കാര്യമായിട്ട് പ്രത്യേകിച്ചൊന്നും മിണ്ടുന്നോ അങ്ങനെയൊന്നുമില്ല. നെവിൻ അടക്കം റൂൾസ് തെറ്റിച്ചു. സോ അത് ബിഗ് ബോസ് കണ്ടുപിടിക്കുന്നു. അങ്ങനെ നെവിനൊരു വട്ടത്തിൽ നമ്മളുടെ ആക്ടിവിറ്റി ഏരിയ വട്ടത്തിൽ ഓടാനുള്ള ഒരു ടാസ്ക് ഒക്കെ കൊടുക്കുന്നത് നമ്മൾ കണ്ടു. അതേ പുള്ളിക്കാരൻ അങ്ങനെയാണ്, പുള്ളിക്കാരൻ ഫുഡ് കട്ട് ചെയ്യുന്നു, ഓരോ റൂൾസ് ബ്രേക്ക് ചെയ്യുന്നു. ഇപ്പം റൂൾസ് ബ്രേക്ക് ചെയ്യുന്നൊന്നും അത്ര വലിയ പ്രശ്നമായിട്ടൊന്നും ബിഗ് ബോസ് കാണുന്നില്ലല്ലോ. പല റൂൾസും പലരും ബ്രേക്ക് ചെയ്യുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല, നൈസായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. സോ ഇന്ന് വേറൊരു കാര്യം നോട്ട് ചെയ്ത് കുറച്ച് ദിവസമായി നോട്ട് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദില നൂറ, അതുപോലെ ഷാനവാസും, ഇവർ മൂന്ന് പേർക്കും അനുവിൻ്റെ ആ ഒരു ഗെയിമിനെ കുറിച്ച് ചെറിയ ഡൗട്ട്സ് ഒക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അനു ആക്ച്വലി ഫേക്ക് ചെയ്യുന്നതാണോ അല്ലയോ എന്നുള്ളത് അവർക്കും ഡൗട്ട് വന്നിട്ടുണ്ട്. അതുപോലെ അനുവിൻ്റെ പല കാര്യങ്ങൾ കാണുമ്പോഴും ഒക്കെ അവർ പറയുന്നുണ്ട് ഇങ്ങനെ അനു കള്ളത്തരം കാണിക്കുന്നതാണ്, നമ്മളെ യൂസ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്, ലവ് ട്രാക്ക് പിടിക്കാൻ പറ്റാത്തത് കൊണ്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് ട്രാക്ക് പിടിക്കാൻ നോക്കുകയാണെന്നുള്ളതൊക്കെ അവർ പറയുന്നുണ്ട്. അതുപോലെ ആദില തിരിച്ചു വരണം, പഴയ ആദിലയെ തിരിച്ചു വരണം എന്നുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പം ആദിലയൊക്കെ അനുവിന് എഗെയിൻസ്റ്റ് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അനു പൊളിയാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ആദില നൂറ റെനക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അവരൊക്കെ നല്ല രീതിയിലൊന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ അനുവിന് അവിടെ വീണ്ടും കരച്ചിൽ നാടകം തന്നെ പുറത്തെടുക്കേണ്ടി വരും. ഇപ്പം മസ്താനീൻ്റെയും ജിഷിൻ്റെയും ഒക്കെ ഒരു സപ്പോർട്ടിൽ നൈസായിട്ട് അങ്ങനെ അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ് അനു. എത്ര കാലം പോകുന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല. കാരണം അനു ആ നല്ല രീതിയിൽ പി ആർ ഉണ്ട് അനുവിന്. പി ആർ പലർക്കും ഉണ്ട്, അക്ബറിനാണേലും ഷാനവാസിനും എല്ലാവർക്കും പി ആർ ഉണ്ട്. ജിസൈലിനിപ്പം ആ ഒരു ആര്യൻ ഇഷ്യൂവിന് ശേഷം നല്ല രീതിയിൽ പി ആർ ഉണ്ട്. നമ്മൾ കമന്റ് സെക്ഷനൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ലൈവിലാണേലും അല്ലാതെ ഇൻസ്റ്റഗ്രാമിലാണേലും ഒക്കെ കാണാൻ പറ്റും ഭയങ്കര സപ്പോർട്ടും. ഇത്ര കാലം ഇല്ലാത്തൊരു എക്സ്ട്രാ സപ്പോർട്ട് ജിസൈലിന് വന്നേറ്റ് കാണുന്നുണ്ട്. ജിസേൽ ഒരു ഭയങ്കര ക്ലാസ് ലേഡിയാണ്, പക്ഷെ എന്നാലും പുള്ളിക്കാരി ഒരിക്കലും കള്ളങ്ങൾ സമ്മതിക്കാറില്ല, തെറ്റ് ചെയ്ത് സമ്മതിക്കാറില്ല. പുള്ളിക്കാരി എന്തെങ്കിലും കള്ളത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ മറച്ചു വെക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ ഇങ്ങനെ അനു ചെയ്യുന്ന പോലെ ഒരുമാതിരി നമ്മളുടെ കുലസ്ത്രീ വർത്താനം പറയാനോ അതുപോലെ തന്നെ ഭയങ്കര ഭയങ്കര കച്ചറ ടൈപ്പ് വർത്താനങ്ങൾ പറയാനോ ജിസേൽ പോവാറില്ല. സോ അതാ ഒരു ക്ലാസ്സിൻ്റെ ആ ഒരു ഒരു അങ്ങനെ ഒരു ഒരു ഡിഫറൻസ് അനുവിൻ്റെയും ജിസേലിൻ്റെ ഇടയിൽ നമുക്ക് കാണാൻ പറ്റും. സോ വേറൊരു കോമഡി കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ രേണു സുധി. രേണു ഇന്നത്തെ നമ്മളുടെ തൊപ്പി തട്ടിപ്പറിക്കുന്ന ടാസ്ക് ഉണ്ടായിരുന്നു. രേണു രേണുവിൻ്റെ ടീമാണ് ഇന്ന് ഔട്ടായിട്ടുള്ളത്. സോ രേണുവിന് ഗെയിംസ് ഒക്കെ കണ്ട് പുള്ളിക്കാരി നല്ല രീതിയിൽ പേടിച്ച് പറിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം പുള്ളിക്കാരി ഗെയിം കഴിഞ്ഞതോടെ ഭയങ്കര ഡൗൺ ആയിട്ടുണ്ട്. എനിക്ക് വീട്ടിൽ പോകണം, പിള്ളേരെ കാണണം എന്നൊക്കെ പറഞ്ഞ് ഓരോ മൂലക്കിരുന്ന് കരയുക, എന്നെ തുറന്ന് വിട് ബിഗ് ബോസേ എന്നൊക്കെ പറഞ്ഞ് കരയുന്നൊക്കെ കാണുന്നുണ്ട്. രേണു ആക്ച്വലി വന്ന് പെട്ടുപോയതാണ് പാവം. അല്ലാതെ പുള്ളിക്കാരിക്ക് വലിയ ഇതിനെക്കുറിച്ച് ഗെയിം കളിക്കണമെന്നോ അങ്ങനെ ക്രുക്കഡായ രീതിയിൽ ചിന്തിക്കണമെന്നോ അങ്ങനെ ഒന്നുമില്ല. നമ്മളിപ്പോൾ പുറത്ത് നമ്മൾ ഇൻസ്റ്റയിലൊക്കെ കാണുമ്പോൾ ഭയങ്കര തലതല പറയുന്നതും അതും ഇതൊക്കെ ചെയ്യുന്ന അങ്ങനെ ഒരുമാതിരി രീതിയിൽ സംസാരിക്കുന്നൊക്കെ രേണു സുധി അല്ല ശരിക്കുള്ള രേണു സുധി എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരി ഭയങ്കര സൈലന്റ് ആണ്, അങ്ങനെ പ്രശ്നമാകാൻ പറ്റില്ല, ആവശ്യമില്ലാത്ത ആൾക്കാരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നില്ല. ഇടയ്ക്കൊന്ന് സ്ക്രീൻ സ്പേസ് കാണിക്കണം എന്നുള്ള രീതിയിൽ ആരെങ്കിലും പറയുന്ന സമയത്ത് മാത്രം ജസ്റ്റ് ഒന്ന് പൊട്ടിത്തെറിക്കാൻ ശ്രമിക്കുന്നു, അപ്പം തന്നെ അണയുന്നു. രേണു സുധി അത്രേ ഉള്ളൂ. അപ്പൊ അവിടെയുള്ള കണ്ടസ്റ്റൻസിനാണേലും രേണു ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തമാശ പോലെ വെറുതെ സൈഡിലൂടെ ഒരു പോകുന്ന ഒരു ക്യാരക്ടർ അത്രേ ഉള്ളൂ. അപ്പം അതവിടെ നടക്കുന്നുണ്ട്. ഇത്രയൊക്കെയാണ് ഇന്ന് മെയിനായിട്ട് നടന്നത്. പിന്നെ അതുപോലെ തന്നെ വൈൽഡ് കാർഡ്സിന് ഇന്ന് പുതിയൊരു ടാസ്ക് കൂടി കിട്ടിയിട്ടുണ്ട്. അവരുടെ ലൈഫ് സ്റ്റോറി പറയാം. അത് എത്രയോ ദിവസത്തേക്ക് പത്ത് മിനിറ്റ് വെച്ചിട്ട് അഞ്ച് പേർക്ക് ഡിവൈഡ് ചെയ്ത് പറയാം. അതിൽ ബെസ്റ്റായിട്ട് തോന്നുന്ന ഒരാൾക്ക് മറ്റേ എന്താ പറയുക, നോമിനേഷനിൽ പെടാണ്ടിരിക്കാനുള്ളൊരു എക്സ്ട്രാ പ്രിവിലേജ് കൂടി കിട്ടുന്ന പറയുന്നത് നെക്സ്റ്റ് വീക്കിലേക്ക്. സോ അത് ആർക്ക് കിട്ടുമില്ല എന്നുള്ളതൊക്കെ നമുക്ക് നോക്കിയറിയാം. എന്താണേലും ഇപ്രാവശ്യത്തെ വൈൽഡ് കാർഡിൽ സാബുമാൻ എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരൻ വന്നിട്ടുണ്ടല്ലോ. ആക്ച്വലി പുള്ളീനെ പലരും പപ്പറ്റായിട്ടും ഭയങ്കര ഫണ്ണി ക്യാരക്ടറായിട്ടൊക്കെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. അല്ലാതെ പുള്ളിക്ക് ആ ഒരു സമയത്ത് മാത്രമേ പുള്ളി നമ്മൾ സ്ക്രീനിൽ പോലും കാണുന്നുള്ളൂ. അല്ലാത്ത സാബുമാൻ ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാബുമാൻ എവിടെയോ ഉണ്ട്. ഈ നാല് പേര് വൈൽഡ് കാർഡ്സ് ഡിസ്കസ് ചെയ്യുന്നുണ്ട് പല സ്ട്രാറ്റജീസൊക്കെ. അതിലൊന്നും സാബുമാൻ മാൻ ഇൻക്ലൂഡ് ചെയ്ത് വെച്ചാൽ നമ്മൾ കാണുന്നില്ല. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ഡൗട്ട് ഉണ്ട്, സാബു ബാക്കിയുള്ള അക്ബറിൻ്റെ ഒക്കെ അടുത്ത് പോയിരുന്ന് പല കാര്യങ്ങളും സ്പില്ല് ചെയ്യുമോ, പുറത്തുനിന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമോ, ഇവരുടെ പ്ലാൻസ് ഒക്കെ പറയുമോ എന്നുള്ള ഡൗട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കും. സോ ഇത്രയൊക്കെയാണ് ഇന്ന് ബിഗ് ബോസിൽ നടക്കുന്നത്. ഇനിയിപ്പം നമുക്ക് ലൈവിരുന്ന് കാണാം. ലൈവിൻ്റെ അകത്തുനിന്ന് പല കാര്യങ്ങളും സംസാരിക്കുന്നതും ഒക്കെ കാണുന്നുണ്ട്. സോ ആതിരയുടെ ഡിസ്കഷൻ നടക്കുന്നുണ്ട് ഒരു സൈഡിൽ, അതുപോലെ വൈൽഡ് കാർഡ്സിൻ്റെ ഡിസ്കഷൻ ഒരു സൈഡിൽ കാണുന്നുണ്ട്. അതൊക്കെ ഒന്ന് കണ്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവരുടെ പ്ലാനുകളും മനസ്സിലിരിപ്പൊക്കെ നമുക്ക് കണ്ടാൽ നാളത്തെ എപ്പിസോഡ് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. So thank you.